ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. മഴക്കാലമാണ്, പണിയില്ല, കൂലില്ല, ജോലിയില്ല, എവിടുന്നാ ചിലവ്, എങ്ങനെ ചിലവ് കഴിയുക എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതായത് അല്ലേ, മഴക്കാലമായിട്ട് കയ്യിലൊരു ഉറുപ്പില്ല, ഭയങ്കര പരാതിയാണ് പല ആളുകൾക്കും, എങ്ങനെ ജീവിക്കും എങ്ങനെ ജീവിക്കും എന്നുള്ളത്. ശങ്കരേട്ടൻ നമ്മളെ സ്ഥിരമായിട്ട് നമ്മളെ കൂടെ ഇരുന്ന ഒരു വ്യക്തിയാണ്. രാവിലെ 7:30 8 മണിക്കെത്തും, വൈകുന്നേരം 4:30 5 മണി വരെ ബാങ്ക് കൊടുക്കുന്നില്ല. അസർ ബാങ്ക് കൊടുക്കുമ്പോഴാണ് ഒന്ന് തല ഉയർത്തുക. അതിനിടയിൽ ചോറും ചായ കഴിക്കാൻ പോകും. നമ്മളെ തോട്ടം ദിവസങ്ങളായിട്ട് വാഴയും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ഇടയ്ക്കിറങ്ങും. അപ്പോൾ മഴയും വെയിലൊന്നൊരു പ്രശ്നമല്ല, മനസ്സുണ്ടെങ്കിൽ 100 ഉറുപ്പിയുടെ ഒരു കോട്ടിൻ്റെ ചിലവുള്ളൂ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കും അല്ലെങ്കിൽ കടം ചോദിക്കാനായിട്ട്, അത് കടം ചോദിക്കാൻ ഒരാളെ കുറ്റപ്പെടുത്തല്ല കേട്ടോ. അതായത് പിന്നെ ഒരുപാട് ആളുകൾ മഴക്കാലമാണ് സഹായിക്കണം, മഴക്കാലമാണ് സഹായിക്കണം പറഞ്ഞിട്ട് ഒരു 1000, ആയിരമല്ല അതിൽ കൂടുതൽ മെസ്സേജുകൾ എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളതാണ്, 1000 രൂപയാണ് ചോദിക്കുക. കടം പൈസ ഫോൺ ചെയ്തിട്ട് ഒരു 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരുമോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, മഴക്കാലമാണ്, പണിയില്ല പറയും. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ പണികൾ നടക്കുന്നത്. എങ്ങനെടാ ചായ അയക്കണോ? ആ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് വേറൊന്നല്ല, മനസ്സുണ്ടെങ്കിൽ 1000 രൂപ ഒരാളോട് വെറുതെ ചോദിക്കുന്നത് ചോദിച്ചാൽ കിട്ടൂല. ഇന്നത്തെ കാലത്ത് ഒരാളോട് ചോദിച്ചാൽ കിട്ടാൻ വളരെ പ്രയാസമാണ്. വൈകുന്നേരം വരെ തൂമ്പെടുത്ത് കളച്ചാൽ 1000 ഇല്ലെങ്കിലും ഒരു 800 രൂപ കൂലി സുഖമായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ മുളച്ച് തുടങ്ങി. കണ്ടോ. അപ്പോൾ വാഴ വെച്ചിട്ടുണ്ട്, 10-100 വാഴ വെച്ചിട്ടുണ്ട്. എന്തായാലും അപ്പോൾ പറയും ചിലവരേ, പറയാൻ എളുപ്പമാണ് അണ്ണാ, എനിക്ക് യൂട്യൂബിൽ തന്നെ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്താൽ മതി, കളക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ എന്നൊക്കെ പലരും പറയും. വയസ്സായ മനുഷ്യൻ കളക്കണ കാര്യമാണ് പറയണത്. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന സമയത്ത് ഒഴിവ് കിട്ടുമ്പോൾ നമ്മളും കിടക്കും, നമ്മൾ കളയ്ക്കും. എന്തായാലും നമ്മളന്നെ തുടങ്ങി വെച്ചത്. ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടുതൽ ലാർജ് ഏരിയ ചെയ്യുമ്പോൾ നമ്മൾ ശങ്കരേട്ടൻ വരുന്നു മാത്രം. ഓക്കെ, എന്നാലും നമ്മൾ കളക്കണ വീഡിയോ കാണണമെങ്കിൽ അത് ഇട്ടുതരാം കേട്ടോ. ആർക്കും ചെയ്യാം കേട്ടോ. അതായത് അവനവൻ്റെ വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ തൊട്ടടുത്ത പറമ്പൊക്കെ വെറുതെ കിടക്കണമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ചോദിച്ചെങ്ങാണ്ട് ഒന്ന് കൊത്തിക്കളച്ചാൽ നമ്മുടെ ഹെൽത്തിനും നല്ലതാണ് അല്ലേ. നമ്മുടെ വിലപ്പെട്ട സമയം, വിലപ്പെട്ട യുവത്വം, വിലപ്പെട്ട ആരോഗ്യം, ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാണ്ട് കുറേ കാലം ജീവിച്ച് മരിച്ചിട്ട് കാര്യമില്ല. ഒരു ചെടിയെങ്കിലും ഇല്ലേ, നമ്മുടെ കല്ലൂർ ബാലേട്ടുണ്ടാകും പറയും, ഒരു ചെടിയെങ്കിലും വെച്ചിരിക്കണം, ഒരു ദിവസം ഒരു ചെടിയെങ്കിലും വെച്ചിരിക്കണം എന്ന് പറയും. 25 ലക്ഷത്തോളം മരങ്ങൾ നട്ടുപിടിപ്പിച്ചാണ് പുള്ളി ഈ ഭൂമി ലോകത്തുനിന്ന് വിട പറഞ്ഞത്. എന്തായാലും നമ്മൾ പിന്നെ വാഴത്തോട്ടം ഗംഭീരാക്കാൻ തന്നെയാണ്. മഴ വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് കളച്ചിട്ട് കിട്ടണമെന്നില്ല, എന്നാലും നമ്മളിങ്ങനെ തുടങ്ങി വെച്ചു. നമ്മളെ പെങ്ങളെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് വാഴ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. എന്തായാലും ഇതുപോലെ പ്ലാസ്റ്റിക് ചാക്കുകളും പ്ലാസ്റ്റിക്കുകളൊന്നും നമ്മൾ പറമ്പിലിടരുത്. എന്താ വെച്ചാൽ എത്ര കാലം കഴിഞ്ഞാലും അത് ദഹിക്കാതെ അലിയാതെ അവിടെ കിടക്കും. അത് ഇനിയുള്ള തലമുറയ്ക്ക് മണ്ണിനൊക്കെ ബുദ്ധിമുട്ടാകും, ദോഷം ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു സാമ്പിളായിട്ട് കുറച്ച് വാഴയാണ് കിളയ്ക്കാൻ തുടങ്ങിയപ്പോഴേ ഭയങ്കര വല്ലാത്ത ആവേശം. ഒരു 10-100 വാഴയും കൂടെയാണ് വാങ്ങിച്ചത്. എന്തായാലും ഒരിക്കലൊരു നഷ്ടം വരില്ല. നമ്മൾ ഈ ഒരു കൃഷിയിൽ ചെലവഴിക്കുന്ന സമയം നമ്മൾ ആരോഗ്യം സംരക്ഷിക്കും. 64-ാമത്തെ വയസ്സിൽ എത്ര അന്തസ്സോടെയാണ് ശങ്കരേട്ടൻ ജീവിക്കുന്നത് അറിയാം. ഒരാളോട് കടം ചോദിക്കില്ല, ലാവിഷായിട്ട് ജീവിക്കാം. ആളുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യണു അല്ലേ? 100 രൂപ മുടക്കിയാൽ നിങ്ങൾക്കും ഇതുപോലെ അന്തസ്സായി ജീവിക്കാം. ആരുടെ മുന്നിലും കൈ നീട്ടണ്ട. ഈ മഴക്കാലം കഴിയുന്നവരെ അടിച്ചു പൊളിച്ച് ജീവിക്കാം. 100 രൂപ മുടക്കാൻ ഒരു കോട്ട് വാങ്ങിയാൽ ഇഷ്ടമുള്ള പോലെ തൂമ്പെടുത്ത് കിളയ്ക്കാൻ പോവുക. ശങ്കരേട്ടൻ എത്ര കൊല്ലമായി കൃഷിപ്പണി ചെയ്യണോ?
ഞാൻ ചെറുപ്പം മുതൽ ഇറങ്ങിയാണ്.
ചെറുപ്പം മുതലാണ്.
പിന്നെ കൊയ്ത്തിന് അത് നാട്ടിൽ തന്നെ പണി പഠിച്ചിട്ട്.
സ്വന്തം നാട് എവിടെയാണ് അപ്പോൾ?
ബംഗ്ലാ കുഞ്ഞുങ്ങളെ.
ഏ, ബംഗ്ലാക്കുന്ന്.
ബംഗ്ലാ കുഞ്ഞ്.
പുതുനൂര് വന്നിട്ട് എത്രയായി?
ഇവിടെ വന്നിട്ട് 30 വർഷമായി.
30 കൊല്ലമായി. ഇപ്പോൾ ഉണ്ടല്ലേ?
ഇങ്ങനെ ഇരിക്കുന്ന കാണില്ലേ?
എത്ര വയസ്സായി നിങ്ങൾക്ക്?
64.
64. 64 വയസ്സായി അല്ലേ?
അങ്ങനെ പോണു പഴയത് കൊണ്ട്.
അല്ല, പണിയെടുക്കുമ്പോൾ നമുക്ക് ആരോഗ്യം ഉണ്ടാവും. വെറുതെ ഇരുന്നാലാണ് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. ഭാര്യയില്ലല്ലോ.
ആ, ഭാര്യ മരിച്ചിട്ട് എത്രയായി?
അത് ഈ വർഷം വന്ന് 7 വർഷം.
7 വർഷമായി. മക്കളെത്ര ആളാ?
രണ്ടാള്.
രണ്ടാൾ. രണ്ടാളും കെട്ടിച്ചില്ലേ?
മൂത്തത് പെൺകുട്ടി.
ആ.
അവന് കാവശ്ശേരിക്ക് കൊടുത്തു.
ആ.
മകൻ ബാംഗ്ലൂര്.
മകൻ കല്യാണം കഴിഞ്ഞാ?
മകൻ്റെ കഴിഞ്ഞ്, മകൻ്റെ കഴിഞ്ഞിട്ടില്ല.
മകൻ്റെ കഴിഞ്ഞിട്ടില്ല. ആ, ശരിയാവണില്ല അല്ലേ?
എവിടെ എവിടെ നോക്കിയിട്ടൊന്നും ശരിയാണ്.